Hello sir. ആ, എന്താ സാർ? ഇത് നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് ആണ്. കേസ മസിൽ പവർ എന്നാണ് ഇതിന്റെ പേര്. സാർ, മാക്സിമം ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ സെയിൽ ചെയ്ത് തരണം. ഓക്കെ, ഇതിൽ എത്ര ഗ്രാം പ്രോട്ടീൻ കിട്ടും? ഒരു സ്കൂപ്പിൽ 25 ഗ്രാം പ്രോട്ടീൻ കിട്ടും സാർ. എടോ, സത്യം പറ, എന്നോടല്ലേ? അല്ല, ഒരു 10 ഗ്രാം കിട്ടുമായിരിക്കും. നമ്മളിത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അത് അവിടെ നിന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഈ ഒരു ബോട്ടിലിന്റെ പ്രത്യേകത വെച്ചാൽ 1 കെജിക്ക് വെറും 500 രൂപയെ വരുന്നുള്ളൂ. നിങ്ങൾക്കത് 1500 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. ഇതൊന്നും വർക്കൗട്ട് ആവില്ലടോ. ഇതിന്റെ പേര് തന്നെ ശരിയില്ല. ഓക്കെ, ഞാൻ ഇതിന്റെ ഡിസൈൻ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ? ഓക്കെ, ഞാനൊരു ഡിസൈൻ നിങ്ങളെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ജിംബോളിക് അമേരിക്ക. അയ്യോ സാർ, നമ്മുടെ അതിന് അമേരിക്കൻ ബ്രാൻഡ് അല്ലേ? അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. അമേരിക്കൻ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാം മണ്ടന്മാർ വാങ്ങിക്കോളും. നമ്മ ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇമ്പോർട്ടർ സ്റ്റിക്കർ അതിൽ ഒട്ടിക്കണം. അതിനുശേഷം ഇമ്പോർട്ടഡ് ഫ്രം USA എന്ന് കൂടി ആഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ നല്ലൊരു വെബ്സൈറ്റ് ഉണ്ടാക്കുന്നു. യുഎസ്എയിലെ ഒരു അഡ്രസ്സ് കൂടി കൊടുക്കുന്നു. ഓക്കെ, അപ്പോ അഡ്രസ് എവിടെന്നാ? അഡ്രസ്സോ? അഡ്രസ് എന്റെ ഒരു ഫ്രണ്ട് യുഎസ്എയിലുണ്ട്. പുള്ളിയുടെ വീടിന്റെ അഡ്രസ്സ് നമ്മൾ കൊടുക്കുന്നു. മാക്സിമം നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റിംഗ് ചെയ്യുന്നു. ഓക്കെ, സെറ്റ് സെറ്റ്, അടിപൊളി. അത് മാത്രല്ല, ഇനി ഈ ഒരു പ്രൊഡക്റ്റിന്റെ വില 3699. 500 രൂപ അല്ല കേട്ടോ. വിൽക്കുമ്പോ 2000 എനക്ക്, ബാക്കി നിങ്ങൾക്ക്. ആ, ഓക്കെ. പക്ഷെ ഇത് പിടിക്കപ്പെട്ടാലോ? പിടിക്കപ്പെട്ടാൽ പേടിക്കേ വേണ്ട. നമ്മള് പ്രൊഡക്റ്റിന്റെ ഡിസൈൻ മാറ്റുന്നു, അതുപോലെ കമ്പനിയുടെ പേര് മാറ്റുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഇറക്കുന്നു. Okay sir, thank you, thank you.